ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം വെച്ചിട്ടൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് റമസാനിനൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എടുത്തിട്ട് വലിയ പഴമാണ്. വലിയ പഴം കുറച്ച് അധികം തന്നെ ഞാനിവിടെ വേവിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എടുത്ത അളവിലേക്ക് 4 വലിയ പഴമാണ് വേണ്ടത് കേട്ടോ. 4 വലിയ പഴം വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എടുക്കേണ്ട പഴം എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതൽ പഴുക്കരുത് കേട്ടോ. പഴത്തിൻ്റെ പുറം ഭാഗം ചെറിയ പച്ച കളറിലുണ്ടാവില്ലേ, നമ്മൾ വായിലിട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ചമർപ്പോട് കൂടിയിട്ടുള്ള പഴങ്ങൾ, അങ്ങനത്തെ പഴം വേണ്ടതിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മാവ് റെഡിയാക്കുമ്പോൾ കയ്യിലൊട്ടിപ്പിടിച്ചെങ്ങാണ്ട് കുഴഞ്ഞെങ്ങാണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പൊടി ചേർക്കേണ്ടി വരും ഇതിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പച്ചപ്പഴം തന്നെ നോക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ ഇത് വേവ് പാകമായെന്നറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, അതൊന്ന് അടർന്ന് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുക്കുക. ഇനി ചൂടോടുക്കാൻ തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഹാൻഡ് ബീറ്റർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ പഴത്തിൻ്റെ മാവ് റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിൽ അതിലിട്ടിട്ട് റെഡിയാക്കി എടുത്താലും മതി. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് എന്തെങ്കിലും കൂട്ടിയിട്ട് കുഴച്ചെടുത്താലും മതി നന്നായിട്ട് തന്നെ. അപ്പോൾ അത് മാവ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയത്തിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഇനി 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4 പഴത്തിലേക്ക് 4 മുട്ട, 4 ടീസ്പൂൺ പഞ്ചസാര, അതേപോലെ ഒന്നോ രണ്ടോ ഏലക്കായ ഉണ്ടല്ലോ, അതൊന്ന് കുത്തിയിട്ടവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. എഗ്ഗിൻ്റെ മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി വേറെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടീസ്പൂണോളം ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പിന്നെ എഗ്ഗിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കുക കേട്ടോ. ഇത് പഞ്ചസാര ചേർത്തത് കൊണ്ടാണ്, കൂടുതൽ ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയി കിട്ടുന്നത്, ഫില്ലിങ്ങിന് പാകത്തിനായി കിട്ടുന്നത്. അല്ലെങ്കിൽ അത് ഓംലേറ്റിൻ്റെയൊക്കെ പോലെ ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ തീ കൂട്ടി വെച്ചിട്ട് ഇളക്കിയെടുക്കുക. ഇനി കയ്യിൽ ഓയിലോ നെയ്യോ ആക്കിയതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ മിക്സില്ലേ, അത് കുറച്ച് കയ്യിലെടുക്കുക, ഒന്ന് പരത്തി കൊടുക്കുക. എഗ്ഗിൻ്റെ ഫില്ലിങ്ങില്ലേ അതും വെച്ച് കൊടുക്കുക. നമ്മൾ പൂവടയൊക്കെ ചെയ്തെടുക്കൂലേ, അതേപോലെ രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുക്കുക. അതിന് പുറത്തുള്ള പൊട്ടലുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സ്ക്രാച്ചൊക്കെ, അതൊക്കെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കുക. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു സ്നാക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തന്നെ ഞാൻ വിചാരിക്കുന്നത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ സ്നാക്കും കൂടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ബാക്കിയുള്ളകൂടി അങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ മുഴുവൻ സ്നാക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വെക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഓരോന്നും ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ വേവാനായിട്ട് ഒന്നുമില്ല. പഴം അതേപോലെ ഫില്ലിങ്ങൊക്കെ ഇതിൽ ഓൾറെഡി വേവിച്ച് വെച്ചതല്ലേ. അപ്പോൾ ഇനി കൂടുതലായിട്ട് വേവിക്കാമെന്നില്ല. അപ്പോൾ ഇതേപോലെ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഓയിലിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.